യേശു കർത്താവ് ഭൂമിയിലേക്ക് വന്നപ്പോൾ മനഃപൂർവ്വമായി അവൻ ശരീരത്തിൻ്റെ പരിമിതികളെ സ്വീകരിക്കുകയായിരുന്നു. അല്ലാതെ അവൻ ദൈവമല്ലാതായി തീരുകയല്ല. അവൻ ദൈവമല്ലാതായി തീരുകയല്ല. എന്താണ്? അവൻ ആ പരിമിതിയെ സ്വീകരിക്കുകയായിരുന്നു. അവൻ ചെയ്യാൻ കഴിയുന്ന ഒത്തിരി, നമ്മളിപ്പം ചിലപ്പോൾ നമ്മളുടെ പിള്ളേർ നമ്മളുമായിട്ട് റെസിൽ ചെയ്യാനൊക്കെ വരുമല്ലോ. റെസിൽ ചെയ്യാൻ വരുമ്പോഴത്തേക്ക് sometimes you know what do we say do, നമ്മളെന്ത് ചെയ്യും? പിള്ളേർ നമ്മളെ ഇടിക്കാനൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മളെന്ത് ചെയ്യുന്നു? നമുക്ക് ഒരൊറ്റ തട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവൻ തെറിച്ച് പോകത്തില്ലയോ? പക്ഷേ നമ്മളെന്ത് ചെയ്യുന്നു? നമ്മൾ നമ്മളെ തന്നെ പരിമിതപ്പെടുത്തുന്നു, ബോധപൂർവമായിട്ട് നമ്മൾ പരിമിതപ്പെടുത്തുന്നു. അപ്പോൾ യേശു കർത്താവ് ജഡത്തിൽ വസിച്ച സമയത്ത് അവൻ സ്ഥലകാല പരിമിതി അവൻ സൂക്ഷിച്ചു. അതവന് എന്താണ്? അവൻ്റെ നിയമത്തിൻ്റെ അല്ലെങ്കിൽ അവൻ്റെ കവനന്റിൻ്റെ അല്ലെങ്കിൽ അവൻ്റെ എബ്രായ ലേഖനം 2-ാം അധ്യായത്തിൽ പറയുന്നത് അവൻ സകലത്തിലും തൻ്റെ സഹോദരന്മാരോട് സദൃശ്യനായി തീരേണ്ടത് ആവശ്യമായിരുന്നു അവരെ മനസ്സിലാക്കാൻ. അപ്പോൾ സ്ഥലത്തിൻ്റെയും കാലത്തിൻ്റെയും മനസ്സിൻ്റെയും ചിന്തയുടെയും ഒക്കെ മാനുഷിക പരിമിതിയിലേക്ക് കർത്താവ് ഒതുങ്ങിക്കൂടിയില്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കാനായിട്ട് അല്ലെങ്കിൽ നമ്മളോട് സഹതാപം കാണിക്കാൻ തക്കവണ്ണം കർത്താവിന് കഴിയാതെ വരും. അപ്പൊ ഇപ്പൊ കർത്താവിന് ശരിക്കും എന്ത് ചെയ്യാൻ പറ്റും? നമ്മളോട് സഹതാപം കാണിക്കാനായിട്ട് കഴിയും. ഇപ്പം എനിക്ക് എൻ്റെ കർത്താവെ, എനിക്ക് ഒരു രക്ഷയില്ല, ഉറക്കം വരുന്നു, അല്ല ഉറങ്ങാതിരിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഉറങ്ങാതിരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാലും എനിക്ക് ഉറക്കം വരുന്നൊക്കെ പറഞ്ഞാലും കർത്താവ് പറയും എനിക്കും ഇങ്ങനെയൊക്കെ ഉറക്കം വന്നിട്ടുണ്ടെന്ന് പറയും. അപ്പം ഞാനും ഉണ്ടല്ലോ, ഞാൻ ഒത്തിരി ക്ഷീണിച്ച് കിടന്നപ്പോൾ എന്ത് ചെയ്യും? എല്ലാവരും തണ്ട് വലിച്ച് പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ കിടന്നുറങ്ങി. അപ്പോൾ എനിക്ക് കർത്താവ് എന്ത് ചെയ്യുന്നുണ്ട്? എൻ്റെ ആ പരിമിതിയെ മനസ്സിലാകുന്നുണ്ട്. എന്നാൽ അതേസമയം കർത്താവ് തൻ്റെ ദൈവികതയിൽ ശാരീരിക ബലഹീനത എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത് ശരിയല്ല, ശാരീരിക പരിമിതി, that is limitations, ആ ശാരീരിക പരിമിതികളിൽ കർത്താവ് ഒതുങ്ങിയില്ലായിരുന്നെങ്കിൽ കർത്താവിന് എന്ത് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു? എൻ്റെ ബലഹീനതകളിൽ സഹതാപം കാണിക്കാൻ കഴിയത്തില്ലായിരുന്നു. അപ്പോൾ യേശു കർത്താവ് ജഡത്തിൽ വസിക്കുമ്പോൾ സ്ഥലകാല പരിമിതിയുള്ളവനായിരുന്നു. പലസ്തീൻ്റെ കുറേ സ്ഥലങ്ങൾ, അതും കുറച്ച് കാലത്തേക്ക്, 3.5 വർഷത്തേക്കാണ് അവൻ വാസ്തവത്തിൽ അവൻ്റെ പരസ്യ ശുശ്രൂഷ ചെയ്യുന്നത്. പലസ്തീൻ്റെ കുറേ സ്ഥലങ്ങൾ കുറേ കാലത്തേക്ക് മാത്രമേ ഐഹിക ജീവിതകാലത്ത് അവൻ്റെ സന്ദേശം അറിയിക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ അവൻ ഉപയോഗിച്ചിട്ടുള്ളൂ. എന്നാൽ വിശാലമായ ഒരു ലോകത്തിന് വേണ്ടി ആണ്, അല്ലെങ്കിൽ എല്ലാ മനുഷ്യവർഗത്തിനു വേണ്ടിയാണ് അവൻ എന്ത് ചെയ്തത്? അവൻ വീണ്ടെടുപ്പ് നടത്തിയത്. അപ്പോൾ അവൻ്റെ വീണ്ടെടുപ്പ് എല്ലാ ജനങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും തന്നിൽ അതുപോലെ ഒരു കാലഘട്ടത്തിലേക്ക് മാത്രമല്ല, തന്നിൽ വിശ്വസിക്കാനിരിക്കുന്നവർക്ക് വേണ്ടി കൂടെയാണ് അവൻ കാൽവറി ക്രൂശിൽ മരിച്ചത് എന്നതിനാൽ സ്ഥലത്തെയും കാലത്തെയും അതിജീവിക്കുന്ന ഒരു രൂപം അവന് സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് കർത്താവ് പറയാണ്, ജഡരൂപത്തിൽ ഞാൻ വസിക്കുന്നതിനേക്കാൾ എന്തുകൊണ്ട് നല്ലതെന്താണ്? ആത്മാവ് ഭൂമിയിലേക്ക് വരുന്നു. എന്നാലേ ജനങ്ങൾക്ക്, അല്ലെങ്കിൽ എല്ലാ കാലഘട്ടത്തിലുമുള്ള എല്ലാ സ്ഥലങ്ങളിലുമുള്ള ജനങ്ങൾക്ക് എനിക്ക് സമീപസ്ഥനാകാൻ പറ്റുള്ളൂ. ഞാൻ ജഡരൂപത്തിൽ വസിക്കുകയാണെങ്കിൽ എനിക്ക് ജനങ്ങളോട് സമീപസ്ഥനാകാൻ, പ്രോക്സിമിറ്റി ഒരു വലിയ വിഷയമാണ് അല്ലേ? Proximity, that is very important. അപ്പോൾ അതൊരു കാരണമാണ്. അതുകൊണ്ട് തൻ്റെ മനുഷ്യജന്മത്തിൻ്റെ പരിമിതി ഉപേക്ഷിച്ചേ പറ്റുകയുള്ളൂ എന്ന് കർത്താവ് ജനങ്ങളോട് അല്ലെങ്കിൽ ശിഷ്യന്മാരോട് പറയണം. അതുകൊണ്ട് ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം, ഞാൻ പോകാഞ്ഞാൽ കാര്യസ്ഥൻ നിങ്ങളുടെ അടുക്കൽ വരത്തില്ല. ഇനി മൂന്നാമത്, അത് ഞാൻ പറയുന്നത് വേദപുസ്തകത്തിൻ്റെ തെളിവോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഉപയോഗിച്ചൊന്നുമല്ല. I think all part of the Godhead should take part in the act of redemption. വീണ്ടെടുപ്പിൻ്റെ ആ പ്രവൃത്തിയിൽ ദൈവിക തൃത്വത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും പങ്കാളികളാകുന്നതാണ് ഒരു ഭംഗി എന്നാണ് എൻ്റെ ചിന്ത. അതുകൊണ്ട് Jesus the Saviour has done his part, and now it is a turn of the Holy Spirit. കർത്താവ് ജഡരൂപത്തിൽ വന്നെന്ത് ചെയ്തു? അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ദൈവപുത്രൻ താൻ ചെയ്യേണ്ടതായ ആ കർത്തവ്യം നിർവഹിച്ചു കഴിഞ്ഞു. And now it is a turn of the Holy Spirit. So let all part of the Godhead take an active part in the act of redemption. വീണ്ടെടുപ്പിൻ്റെ പ്രക്രിയയിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവും പ്രവർത്തിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നു. It doesn't mean that we are trying to trichotomize the Godhead. അതിനെ മൂന്നായിട്ട് വെട്ടിമുറിക്കാന്നൊന്നുമല്ല നമ്മൾ ചിന്തിക്കുന്നത്. അത് ഞാൻ പിന്നീട് പറയാം. അങ്ങനെ ഒരർത്ഥമേ അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇനി നാലാമത്, അത് ഞാൻ ഒന്നുകൂടെ ഡിസ്ക്രൈബ് ചെയ്യാം. നാലാമത്തെ കാര്യം, ഈ ബോധ്യം വരുത്തുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി രക്ഷാ സന്ദേശം കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ആഴത്തിൽ, കൂടുതൽ വലിപ്പത്തിൽ അല്ലെങ്കിൽ ഗ്രേറ്റ് ആയിട്ട് ആളുകൾക്ക് മനസ്സിലാക്കാൻ കാരണമായി തീർന്നു. കാരണം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് എവിടെയാണ്? ആത്മതലത്തിലാണ്. അപ്പോൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആത്മതലത്തിലായതുകൊണ്ട് ഒരു പ്രസംഗത്തിൻ്റെ പരിമിതി പോലും ഇല്ലാതെ, അല്ലെങ്കിൽ പ്രസംഗത്തിൻ്റെയോ അല്ലെങ്കിൽ ഭാഷയുടെയോ മറ്റൊന്നിൻ്റെയും പരിമിതി ഇല്ലാതെ ഇന്ന് പരിശുദ്ധാത്മാവിന് എന്ത് ചെയ്യാൻ പറ്റും? റിഡംഷൻ വർക്ക് കുറെ കൂടെ ആഴത്തിൽ ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട്, അല്ലേ? ഏറ്റവും പാവപ്പെട്ടവരായ, ഏറ്റവും വിദ്യാഭ്യാസമില്ലാത്തവരായ ആളുകൾ പ്രസംഗിക്കുമ്പോഴും ആളുകൾ മാനസാന്തരപ്പെടുന്നു. എന്തുകൊണ്ട് മാനസാന്തരപ്പെടുന്നു? കാര്യം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആത്മാവിൽ കർത്താവിന് സാക്ഷ്യം വഹിക്കുന്നതുകൊണ്ട്. അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് പഠിക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നാല് ഭാഗങ്ങൾ ഞാനൊന്ന് പെട്ടെന്ന് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. ഇനി പെട്ടെന്ന് പറയുന്ന മറ്റൊരു കാര്യം, the Spirit of truth is the alter ego of Jesus. സത്യത്തിൻ്റെ ആത്മാവെന്ന് പറയുന്നത് ഞാൻ മുമ്പേ പറഞ്ഞല്ലോ, അതിനെ നമ്മൾ മാറ്റി നിർത്തുന്നതിനേക്കാൾ ആദ്യം തൊട്ട് ഞാൻ പറയുന്ന കാര്യമുണ്ട്. ദൈവശാസ്ത്ര പ്രകാരമാണെങ്കിലും അല്ല, നമ്മളുടെ സാധാരണ പഠനമനുസരിച്ചും ദൈവ തൃത്വത്തെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, മൂന്നായിട്ടോ അങ്ങനെ വെട്ടിമുറിച്ച് മാറ്റാനായിട്ട് പറ്റത്തില്ല. ആരാണ് പരിശുദ്ധാത്മാവായി ഭൂമിയിൽ വരുന്നത്? ത്രിയേക ദൈവമാണ്. അല്ലാതെ നമ്മൾ ആദ്യത്തെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, അല്ലാതെ സൃഷ്ടി നടത്തിയത് പിതാവ്, വീണ്ടെടുപ്പ് നടത്തിയത് പുത്രൻ, ഇപ്പോൾ പരിശുദ്ധാത്മാവ് എന്നുള്ള നിലയിൽ നമുക്ക് മനസ്സിലാക്കാൻ വയ്യാത്തതുകൊണ്ട് അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. യാഥാർത്ഥ്യം അതല്ല. സൃഷ്ടിയിലും ത്രിയേക ദൈവം പങ്കാളിയായിരുന്നു, രക്ഷണീയ പ്രവൃത്തിയിലും ത്രിയേക ദൈവം പങ്കാളിയായിരുന്നു. ഇപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ഈ യുഗത്തിൽ ആത്മാവും എന്താണ്? He is the triune God, not just one part of the Holy Spirit, one part of the Godhead is the triune God. അവൻ ത്രിയേക ദൈവം തന്നെയാണ്. ദൈവത്തെ മൂന്നായിട്ട് വെട്ടിമുറിക്കാനായിട്ട് പരിശ്രമിക്കരുത്. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിലെ ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിച്ചുകൊണ്ട് ഞാനിതൊന്ന് വിശദീകരിക്കാനായിട്ട് പരിശ്രമിക്കുകയാണ്. അതിൻ്റെ 10-ാമത്തെ വാക്യത്തിൽ ഞാൻ പിതാവിലും പിതാവ് എന്നിലും ആകുന്നുവെന്ന് നീ വിശ്വസിക്കുന്നില്ലയോ? ഫിലിപ്പോസ് ചോദിക്കുകയാണ്, ഞങ്ങൾക്ക് പിതാവിനെ കാണുന്നു. കർത്താവ് ചോദിക്കുക, അതെന്തോ വർത്തമാനോ ഫിലിപ്പെ പറയുന്നത്? എടാ, 3.5 കൊല്ലമായിട്ട് നീ ആരെയാ കണ്ടോണ്ടിരിക്കുന്നത്? ആരെയാ കണ്ടോണ്ടിരിക്കുന്നത്? പിതാവിനെ കണ്ടോണ്ടിരിക്കുന്ന പറയുന്നത്. പ്രത്യക്ഷത്തിൽ നിന്റെ കണ്ണുകൾ കാണുന്നത് എൻ്റെ ശരീരമാണെങ്കിലും വാസ്തവത്തിൽ നീ കണ്ടോണ്ടിരിക്കുന്ന ആരെ തന്നെയാണ്? പിതാവിനെ തന്നെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നെ അതിൻ്റെ 14-ാം അധ്യായത്തിന്റെ 9-ാം വാക്യത്തിൽ എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു. നോക്ക്, അപ്പോൾ പലസ്തീൻ്റെ തെരുവുകളിലൂടെ, ഗലീലയുടെ കടൽപ്പുറത്തൂടെ, യെരുശലേമിൻ്റെ ദേവാലയ അങ്കണത്തിലൂടെ നടന്നുപോയവൻ ആരാണ്? പിതാവാണ്. പിതാവാണ് നടന്നുപോയത്. You understand what I say? യോഹന്നാൻ 14-ാം അധ്യായം 18 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, അതിന് 18 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ കുറച്ചുകൂടെ കൃത്യമായിട്ട് അവിടെ കാണുന്നുണ്ട്. അവിടെ എഴുതിയിരിക്കുന്നത്, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുക്കൽ വരും. 19-ാം വാക്യം, കുറഞ്ഞവന് കഴിഞ്ഞാൽ ലോകം എന്നെ കാണുകയില്ല, നിങ്ങളോ എന്നെ കാണും, ഞാൻ ജീവിക്കുന്നതുകൊണ്ട് നിങ്ങളും ജീവിക്കും. കുറെ കഴിഞ്ഞാൽ ലോകത്തിന് എന്നെ കാണാൻ കഴിയത്തില്ല, നിങ്ങളും എന്നെ കാണും. എന്താ അതിൻ്റെ അർത്ഥം? കർത്താവ് പറഞ്ഞ മറ്റൊന്നുമല്ല, ഇതാണ് this is a resurrection magic. In fact കർത്താവ് പറഞ്ഞ ഇത്രയേ ഉള്ളൂ, ഇപ്പോൾ ലോകത്തിന് എന്നെ കാണും, because I have a body, I am in the body form, no, I took the form of a man. അതുകൊണ്ട് ലോകത്തിന് എന്നെ കാണാം. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ ലോകത്തിന് എന്നെ കാണാൻ പറ്റത്തില്ല. You know why? ഞാൻ എൻ്റെ ബോഡി ഫോം ഉപേക്ഷിക്കുകയാണ്. പക്ഷെ നിങ്ങൾ എന്നെ കാണും. എങ്ങനെ കാണും? ആത്മാവ് നിങ്ങൾ എന്നെ കാണും. അപ്പോൾ പരിശുദ്ധാത്മാവ് എന്തു തന്നെയാണ്? It is the resurrected spirit of Jesus, the spirit of Jesus, the spirit of God, the spirit of Jesus, the spirit of truth. It is all the same. ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടല്ലോ? അപ്പോൾ ഇവിടെയാണ് ട്രിനിറ്റിയെക്കുറിച്ചുള്ള കാര്യങ്ങളിൽ നമ്മൾ ചില കാര്യങ്ങൾ I have to, കർത്താവ് പറയുന്നത് 18-ാം വാക്യത്തിൽ, I have to leave now, എന്നാൽ എൻ്റെ അഭാവം ലോകത്തിനെ അനുഭവപ്പെടത്തുള്ളൂ, ഞാൻ നിങ്ങളെ അനാഥരായിട്ട് വിടത്തില്ല, ഞാൻ നിങ്ങളുടെ അടുക്കൽ വരും, as the Holy Spirit. Okay, 10-ാമത്തെ വാക്യത്തിൽ യേശു പറഞ്ഞു, ഞാൻ പിതാവിലും പിതാവ് എന്നിലുമാകുന്നു. Means redemption work is not done just by the Son. ഇവിടെ the Father was doing it through the Son. അതാണ് 10-ാം വാക്യം നമ്മൾ കാണുന്നത്. പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് തൻ്റെ പ്രവൃത്തി ചെയ്യുന്നു എന്നല്ലേ പറഞ്ഞിരിക്കുന്നത്. 10-ാം വാക്യത്തിൽ പറഞ്ഞു, പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് തൻ്റെ പ്രവൃത്തി ചെയ്യുന്നു. യേശുവിൽ വസിച്ചുകൊണ്ട് പിതാവ് ചെയ്യുകയാണ് റിഡംഷൻ വർക്ക്, ഇല്ലേ? 12-ാം വാക്യത്തിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും എന്ന് വെച്ചാൽ എന്താണ്? കർത്താവ് പോവുകയാണ്, പക്ഷേ യേശുവിൻ്റെ പ്രവൃത്തി നമ്മൾ ചെയ്യുന്നു. എങ്ങനെ ചെയ്യും? പരിശുദ്ധാത്മാവ് നമ്മിൽ വസിച്ചുകൊണ്ട്. അതിൻ്റെ 12-ാം വാക്യത്തിൻ്റെ തന്നെ രണ്ടാമത്തെ ഭാഗത്തിൽ പറയുന്നത്, ഞാൻ പിതാവിൻ്റെ അടുക്കൽ പോകുന്നതുകൊണ്ട് നിങ്ങൾ ഇതിലും വലിയത് ചെയ്യും. യേശു പരിശുദ്ധാത്മാവ് നമ്മിൽ വസിച്ചുകൊണ്ട് ദൈവിക പ്രവൃത്തി ഭൂമിയിൽ നമ്മിലൂടെ നിർവഹിക്കുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. കർത്താവ് പറഞ്ഞതാണ്, when I was in flesh, the Father dwelt in me and he was doing what he wanted to do in the world through me. And now I live, but I will dwell in you and I will abide in you and I will do what I want to do in this world through you. ഇതാണ് കർത്താവ് പറയുന്നത്. ആത്മാവ് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് യേശുക്രിസ്തുവിൻ്റെ റിസറക്റ്റഡ് സ്പിരിറ്റ് എന്ന നിലയിൽ നമ്മൾ മനസ്സിലാക്കുകയാണ്, അല്ലേ? Resurrected spirit. What I was trying to say, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ട്രിനിറ്റി എന്ന് പറയുന്നത് മൂന്ന് ദൈവങ്ങളല്ല. ട്രിനിറ്റി എന്ന് പറയുന്നത് മൂന്നായിട്ട് ദൈവത്തെ വെട്ടിമാറ്റി മാറ്റുകയല്ല. റിഡംഷൻ പ്രവൃത്തി മാത്രം അല്ല, സൃഷ്ടിയും റിഡംഷനും ഇൻഡ്വെല്ലിങ്ങും എല്ലാം ചെയ്യുന്നത് ആര് തന്നെയാണ്? It is the triune God എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കർത്താവ് ഹോളി സ്പിരിറ്റിനെ കുറിച്ച് പറയുന്നത് മറ്റൊരു ആശ്വാസപ്രദനെ, ആത്മാവ് ഒരു ആശ്വാസം, മറ്റൊരു ആശ്വാസപ്രദൻ. എന്നാൽ കർത്താവ് പരിചയപ്പെടുത്തുന്നത് എന്താണ്? I will give you another comforter, I will send another comforter, അല്ലേ? അനദർ കൗൺസിലർ, കംഫർട്ടർ, ആശ്വാസപ്രദൻ. പക്ഷേ ഈ ആശ്വാസപ്രദൻ്റെ ജോലി എന്നാന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഈ ആശ്വാസപ്രദൻ എന്ന വാക്കിന് യോജിക്കാത്തൊരു ജോലിയാണ് പരിശുദ്ധാത്മാവ് ചെയ്യുന്നതായിട്ട് അവിടെ പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം 8 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധം വരുത്തും. He will convince, അല്ലെങ്കിൽ ആ ഒരു കൺവിക്ഷൻ, അല്ലെങ്കിൽ he will convict. The comforter is doing something that is so natural to a comforter. ഒരു ആശ്വാസപ്രദന്റെ ജോലി എന്താണ്? കൺസോൾ ചെയ്യുക എന്നുള്ളതാണ്. It is not convincing or convicting. In fact അവിടെ കൺവിക്ഷൻ എന്നുള്ള വാക്ക് ആശ്വാസപ്രദന് ന്യായം വിധിക്കാനുള്ള അവകാശമുണ്ടോ? അവൻ വന്ന് പറയേണ്ടത് സ്വാഭാവികമാണ്. നമ്മുടെ പ്രതീക്ഷ എന്താണ്? കംഫർട്ടർ വന്നിട്ട് എന്താ പറയുന്നത്? ഓ മോനെ സാരമില്ല, it's all right, yeah good, consoling. അതാ എല്ലാവർക്കും ഇഷ്ടം. ഏത് പ്രസംഗവും നമുക്ക് എന്താണ് കൺസോളിങ് മെസ്സേജസ് are very എന്നാ നമുക്ക് എല്ലാവർക്കും വലിയ സന്തോഷമാണ്. നിന്നെ വാലല്ല തലയ ആക്കും, മറ്റേ എന്തെല്ലാം വേദോസിൽ എന്തെല്ലാം ആശ്വാസമാക്കണ്ടോ അത് മുഴുവൻ നമ്മളടുത്ത് പറയുന്നതെല്ലാം we really love it. Everybody loves it. എല്ലാവർക്കും ഇഷ്ടമാണ്, ആർക്കും ഇഷ്ടമില്ലാത്ത ആരുമില്ല. നമ്മളെല്ലാം കുറ്റം പറഞ്ഞാലും ഇത് കേൾക്കാൻ പിന്നെ എല്ലാവരും പോയിരിക്കുകയും ചെയ്യും, അതിനൊന്നും യാതൊരു സംശയവുമില്ല. We know, I know that. അപ്പോൾ ഈ കംഫർട്ടിങ് എന്ന് പറയുന്നത് it is good. പക്ഷേ ദൈവത്തിൻ്റെ വഴി ഈ കംഫർട്ടിങ്ങിന് കംഫർട്ട് തരുന്നതിന് മുമ്പ് അവൻ ചില പണി ചെയ്തിട്ടേ അവൻ കംഫർട്ട് തരത്തുള്ളൂ. ശരിയാക്കാനുള്ളതിനെ ശരിയാക്കാതെ കർത്താവ് കംഫർട്ട് ചെയ്യുന്നത് ഒരു ശരിയായ ഒരു കാര്യമായിട്ട് ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നില്ല. ദൈവത്തിൻ്റെ വഴി അതല്ല. ആദ്യം അവൻ കൺവിക്ട് ചെയ്യുകയാണ്, അതിനുശേഷമാണ് അവൻ കംഫർട്ട് തരുന്നത്. ആദ്യം അവൻ മുറിവുകളെയൊക്കെ കുത്തി തുറക്കുകയാണ്, പിന്നാണ് അത് അതിൻ്റെ പഴുപ്പെല്ലാം ഞെക്കി ചാടിച്ചെല്ലാം ക്ലീൻ ചെയ്തിട്ട് പിന്നാണ് സൂത്തിങ് പരിപാടിയൊക്കെ. പക്ഷെ നമ്മളെന്താണ് പറയുന്നത്? നമ്മൾ ഞെക്കി, നമ്മൾ പഴുത്തിരിക്കുന്ന വ്രണവും വ്രണത്തിനും നമ്മൾ എവിടെ ചെല്ലുന്നറിയാമോ? എന്ത് ചെയ്യുന്നു? Naturally we go to the prophet and all kind of people and we ask them to console or അതിൻ്റെ പുറത്തൂടെ തൂവലൊന്ന് ഓടിച്ചു തരാനായിട്ട് നമ്മൾ പറയുകയാണ്. പക്ഷേ വേദപുസ്തകത്തിൽ പ്രവാചകന്മാർ വളരെ കൃത്യമായിട്ട് എതിർത്തിരിക്കുന്ന കാര്യം അതാണ്. എൻ്റെ ജനത്തിൻ്റെ മുറിവുകളെ അവർ എന്ത് ചെയ്യുന്നില്ല, ട്രീറ്റ് ചെയ്യുന്നില്ല, ശരിയായിട്ട് ട്രീറ്റ് ചെയ്യുന്നില്ല. അവരെന്ത് ചെയ്യുന്നു? മോളിൽ കൂടെ തൂവലോടിച്ച് ഇപ്പം എങ്ങനെയുണ്ട്, സൗഖ്യമുണ്ടോ, സുഖമുണ്ടോ, പ്രൈസ് ലോർഡ് എന്ന് പറയുന്നതാണ് ശുശ്രൂഷയായിട്ട് ആളുകൾ ചിന്തിച്ചിരിക്കുന്നത്. പക്ഷെ എന്താണ് പ്രവാചക ദൗത്യം എന്ന് പറയുന്നത്? പ്രവാചക ദൗത്യം എന്ന് പറയുന്നത് പഴുത്തിരിക്കുന്ന വ്രണങ്ങളെ ഞെക്കി അതിൻ്റെ പഴുപ്പെല്ലാം ചാടിച്ച് അതിനെ ക്ലീൻ ചെയ്ത് പിന്നീടാണ് എന്നുണ്ടാകേണ്ടത് കംഫർട്ട് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ കൺസോൾ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ സൂതൻ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ന്യായം വിധിക്കുന്ന പരിശുദ്ധാത്മാവിനെയാണ് നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ടത്. പിന്നീടാണ് നമുക്കെന്ന് മനസ്സിലാകേണ്ടത് കംഫർട്ട് ചെയ്യേണ്ട പരിശുദ്ധാത്മാവിനെ കൺവിക്റ്റ് ചെയ്യുക എന്നുള്ള അർത്ഥം. ഞാൻ പഴയ നിയമത്തിലെ ഉത്തമഗീതത്തിലെ ഒരു ഭാഗം ഒന്ന് വായിച്ച് ഈ കാര്യത്തെ ഒന്ന് വിശദീകരിക്കാനാണ്. ഇതുപോലെയുള്ള പല ഭാഗങ്ങൾ വേദപുസ്തകത്തിൽ നിന്ന് പഠിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. But still we don't have time. So ഒരു ഭാഗം മാത്രം, ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഭാഗം മാത്രം ഞാനൊന്ന് പെട്ടെന്ന് വായിച്ചു പോകാനായിട്ട് ആലോചിക്കുകയാണ്. അതിൻ്റെ 4-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യത്തിൽ, വറുതിക്കാറ്റെ ഉണരുക, തെന്നിക്കാറ്റെ വരിക. North wind awake O north wind. പിന്നാണ് പറയുന്നത് എന്താണ്? South wind. What does it mean? വെറുതെ അങ്ങനെ അങ്ങ് പറഞ്ഞപ്പോൾ അങ്ങനെ അങ്ങ് ആദ്യം വടക്കത്തെ കാറ്റ് തന്നെ അങ്ങ് ആയിക്കോട്ടെന്ന് പറഞ്ഞൊന്നുമല്ല.